പി വി അൻവറിന്റെ കാര്യത്തിലേക്ക് പോകുമ്പോൾ അൻവറിനും ഇതുപോലെ വലിയ കുരുക്ക് തന്നെയാണ് അൻവറിനെയും കാത്തിരിക്കുന്നത്. കാരണം പതിനാലര മണിക്കൂർ നീണ്ട പരിശോധനയ്ക്ക് ശേഷം കെ എഫ് സിയിൽ നിന്ന് ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ട് അൻവറിനെ ചോദ്യം ചെയ്യാനാണ് ഇ ഡി തയ്യാറെടുക്കുന്നത്.
അൻവറിന് ഉടൻ നോട്ടീസ് അയക്കാൻ തീരുമാനമായിട്ടുണ്ട്. അൻവറിന്റെ ബിനാമി ഇടപാടുകളെക്കുറിച്ച് അന്വേഷിക്കുകയാണ് ഇതിലെ പ്രധാന ലക്ഷ്യം. ലിഡിയ ജേക്കബ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. ലിഡിയ, ഇന്നലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു പ്രസ് റിലീസ് ഇറക്കിയിരുന്നു. അതിൽ ഈ പരിശോധനയുടെ വിശദാംശങ്ങൾ, അതിൽ അൻവറിന്റെ പങ്കിനെ കുറിച്ച്, അതായത് ഈ തട്ടിപ്പുകളിലൊക്കെ anwar പങ്കെടുത്തിട്ടുണ്ട്, അതായത് ഒരേ ഈടിന് പല ലോണുകൾ എടുത്തു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ആ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരുന്നത്. അതായത് ഇ ഡി ഗുരുതരമായ ക്രമക്കേടുകൾ പരിശോധനയിൽ കണ്ടെത്തി എന്നാണ്. ഇതെല്ലാം വെച്ചിട്ടുള്ള ചോദ്യം ചെയ്യലിനല്ലേ anwar വിധേയനാകേണ്ടി വരിക?
നൗഫൽ, ജിൽസി, തീർച്ചയായും ഏകദേശം ഇരുപത്തിരണ്ട് കോടിയുടെ വായ്പ anwar എടുത്തിട്ടുണ്ട് എന്നാണ് ഇ ഡി പറയുന്നത്. ഇ ഡിയുടെ അന്വേഷണം അതുമായി ബന്ധപ്പെട്ട് അതിന്റെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടൊക്കെയാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അൻവറിന്റെ വീട്ടിലും വിവിധ സ്ഥാപനങ്ങളിലും ഇ ഡി വിശദമായിട്ടുള്ള പരിശോധനകൾ നടത്തിയിരുന്നു. ആ പരിശോധനയിൽ വിവിധ രേഖകളും കണ്ടെത്തിയിരുന്നു. ആ ഇന്നലെ പുറ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ ഇ ഡി പറയുന്നത് ഈ കള്ളപ്പണ ഇടപാടും ഒപ്പം ഈ നിയമവിരുദ്ധമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളും anwar നടത്തിയിട്ടുണ്ട്, അതിന്റെ രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് ഇ ഡി പറയുന്നത്. അപ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം ആവശ്യമാണ്. ബിനാമി ഇടപാടുകൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാമാണ് നിലവിൽ അന്വേഷണം നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അൻവറിന് ഉടൻ നോട്ടീസ് നൽകും എന്ന് ഇ ഡി പറയുന്നത്. ഉടൻ തന്നെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. ഈ ബിനാമി ഇടപാടുകളെ കുറിച്ച് അന്വേഷിക്കും. ഈ വായ്പ ഇരുപത്തിരണ്ട് കോടിയുടെ വായ്പയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സാമ്പത്തിക ഇടപാട്, കള്ളപ്പണ ഇടപാടുകൾ ഉണ്ടോ എന്നതിനെ പറ്റിയൊക്കെ കൃത്യമായിട്ട് അന്വേഷിക്കും. ഇന്നലെയാണ് വിശദമായിട്ടുള്ള, അതായത് ഏകദേശം മണിക്കൂറുകൾ നീണ്ട ഒരു പരിശോധന അൻവറിന്റെ വീട്ടിൽ ഇ ഡി നടത്തിയത്. അതിൽ കൂടുതൽ അന്വേഷണങ്ങൾ മറ്റാരെങ്കിലും ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ, ബിനാമികൾ ആരൊക്കെയാണ്, അത്തരത്തിലുള്ള ഇടപാടുകൾ എത്രത്തോളമാണ് എന്നത് സംബന്ധിച്ചൊക്കെ ഇ ഡി വിശദമായി പരിശോധിക്കുകയാണ്.